ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നിൻ്റെ സുവിശേഷ ഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു തിരഞ്ഞെടുപ്പ്. ശിമയോൻ പത്രോസിൻ്റെ മേൽ ഈശോ അധികാരം നൽകുകയാണ്. നീ പാറയാകുന്നു, ഈ പാറമേൽ എൻ്റെ ഭവനം ഞാൻ പണിയുമെന്ന്. ദൈവം വളരെ അസന്നിഗ്ധമായിട്ട് പത്രോസിനോട് സംസാരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നാം കാണുന്നുണ്ട്, താൻ അനുഭവിക്കേണ്ടി വരുന്ന പീഡകളെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഈശോ നൽകുമ്പോൾ അത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെ തടയുന്ന പത്രോസ്. അപ്പോൾ ഈശോ പറയുന്നു, സാത്താനെ, നീ ദൂരെ പോവുക. നമ്മൾ പാറയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കടൽ തീരം ആഗ്രഹിക്കാത്ത, കടൽ തിരമാലകളിൽ തുള്ളിക്കളിക്കുവാൻ ആഗ്രഹിക്കാത്ത ഏതൊരു വ്യക്തിയാണുള്ളത്? പക്ഷേ നമ്മൾ കടൽ തീരത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ പാറക്കൂട്ടങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതും നിരന്തരമായി തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ട് ചിന്നിച്ചിതറിക്കുന്ന ജലം ചിന്നിച്ചിതറുന്ന ആ പാറക്കൂട്ടങ്ങളിലേക്ക് ചെല്ലുമ്പോൾ വളരെ മിനുസമായിട്ടുള്ള പാറകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പുറ്റു നിറഞ്ഞതായ പാറക്കൂട്ടങ്ങളും കാണാൻ പറ്റും. പക്ഷെ മിനുസമായ പാറകൾ കാണുമ്പോൾ അതിൽ കൊച്ചു കല്ലുകളെങ്കിലും നമ്മൾ കരങ്ങളിലെടുക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് കാലങ്ങളോളം ഈ കടൽ തിരമാലകൾ ഈ പാറയിൽ ആഞ്ഞടിച്ചപ്പോൾ അതിന് സ്വയമേവ ഒരു മിനുസം സംഭവിച്ചതാണ്. പക്ഷേ ജലത്തുള്ളികൾ കടന്നു വരാൻ മടി കാണിക്കുന്ന പാറക്കൂട്ടങ്ങളിൽ മേലാണ് പുറ്റുകൾ പിടിച്ചിരിക്കുക. അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഈ ഭവനം നിൻ്റെ മേൽ സ്ഥാപിക്കുമ്പോൾ നീ അതിന് വിധേയപ്പെടണം. എൻ്റെ ശക്തമായ കരങ്ങൾ നിൻ്റെ മേൽ ആഞ്ഞു പതിക്കുമ്പോൾ നീ മിനുസപ്പെടാൻ വേണ്ടി ഒരുങ്ങിത്തരണം. അപ്പോഴാണ് അത് നിശ്ചയമായിട്ടുള്ള വ്യതിചലിക്കാത്ത ഒരു യാഥാർത്ഥ്യമായി മാറുന്നത് എന്ന്. പ്രിയമുള്ളവരെ, നമ്മളും പാറകളാകുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മിൽ നടപ്പിൽ വരുത്താൻ തക്കവണ്ണം നമുക്ക് വിധേയപ്പെടണം. അതിന് എത്രത്തോളം എളിമയാണോ നമുക്ക് ആവശ്യമുള്ളത്, അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വയം എളിമപ്പെട്ടുകൊണ്ട് ദൈവിക രാജ്യ വിസ്തൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകട്ടെ നാം. ആമേൻ.